Pause for a moment. കാഴ്ച ഒരനുഗ്രഹമാണെന്ന് മനസ്സിലാക്കാൻ. എല്ലാം ഞാൻ കാണുന്നു. ഇമാജിൻ, കാഴ്ചകൾ മങ്ങുന്ന ആ ദിവസം. എന്റെ കണ്ണുകളെ ബാധിച്ച ഗ്ലോക്കോമ. ഗ്ലോക്കോമയുടെ പ്രധാന ലക്ഷണങ്ങളിൽ ഒന്നാവാം കൂർക്കം വലി.
വശങ്ങളിലെ കാഴ്ച മങ്ങി ഒരു കുഴലിലൂടെ പോലെയായി ചുരുങ്ങുന്നു. Treat early for glaucoma.
അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ wadakkanchery മേഖലാ സമ്മേളനം CPIM area committee ഓഫീസിൽ നടന്നു. AIWA Thrissur ജില്ലാ കമ്മിറ്റി അംഗം കെ വി പുഷ്പ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ wadakkanchery മേഖലാ സമ്മേളനം പി ഭാഗ്യലക്ഷ്മി അമ്മ നഗർ എന്ന പേരിൽ CPIM area committee office ഹാളിൽ വെച്ച് സംഘടിപ്പിച്ചു. വെള്ളിയാഴ്ച രാവിലെ 10 മണിക്ക് മേഖലാ പ്രസിഡന്റ് സ്വപ്ന ശശി പതാക ഉയർത്തി. തുടർന്ന് പുഷ്പാർച്ചനയും നടന്നു. തുടർന്ന് നടന്ന സമ്മേളനം അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ തൃശൂർ ജില്ലാ കമ്മിറ്റി അംഗം കെ വി പുഷ്പ ഉദ്ഘാടനം ചെയ്തു. മേഖലാ പ്രസിഡന്റ് സ്വപ്ന ശശി അധ്യക്ഷയായ ചടങ്ങിൽ CPIM Vadakkanchery local secretary Jithin Jose, മേഖലാ സെക്രട്ടറി ജയന്തി പ്രദീപ്, മേഖലാ treasurer Thankam K K, AIDWA Vadakkanchery area secretary mini Aravindan, area president Karmala Johnson, area treasurer Meena Sajan തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
You are watching VCV News.